അതിന്റെ അഷ്ടാപകൾ ഹലാലായതിൽ മാത്രം ബന്ധപ്പെടണം മിഠായി കൊടുക്കാൻ വേണ്ടി പോകുക മിഠായി കൊടുക്കാൻ പോകുന്ന ചില സ്ഥലത്തൊക്കെ മറ്റു സഹോദരങ്ങൾ അവര് അവരുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ പൂജക്ക് പോകുമ്പോ എല്ലാരും കയ്യിൽ പിടിച്ച് പോകും പോകുന്നു അതേ ഓർഡർ ആയിക്കുന്നു ഇപ്പൊ ഇരുപത്തിയഞ്ചാള് വരെ ഇരുപത്തിയഞ്ചാള് കൈയിലും ഓരോരുത്തരുടെ കൈയിലും പതിനയ്യായിരത്തിന്റെ ഒരു കൊട്ടയാണ് എന്താ പറയുക ഇനി ഇവിടുന്ന് കല്യാണം വരെ മിഠായി മാത്രം വേറൊന്നും വേറൊന്നും േ ഭക്ഷിക്കാൻ പാടില്ല മൂന്ന് ലക്ഷത്തിനകം മിഠായി വാങ്ങിക്കൊണ്ടിരുന്നേ അങ്ങനെ അവിടെ വാങ്ങിയത് രണ്ടു ലക്ഷാണെങ്കിൽ പിന്നെ മത്സരമാണ് ഇപ്പോഴത്തെ നാല് ലക്ഷം അതിനാ ഞാൻ എന്റെ സഹോദരന്മാരോട് പറയുന്നത് നിങ്ങളെ നാവ് ഒരിക്കലും ആ ദൂർത്തിന് സഹായകമാകരുത് എന്റെ വീട്ടിൽ ഇത്രയായിരുന്നു അതുകൊണ്ട് കുറച്ചുകൂടി ഏറെ ആകാന്നല്ല കുറയാൻ പാടില്ല എന്ന് പറയരുത് ഭാഗത്തിന് പടച്ച റബ്ബാണ് ഇതൊക്കെ തന്നത് അള്ളാഹു ആണ് സമ്പത്ത് തന്നത് അതിൽ പടച്ച റബ്ബ് വിഹിതം വെച്ച് തന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം മാർഗം വിട്ടാൽ പരീക്ഷണം സഹിക്കാൻ കഴിയൂല ആ കഴിയൂ നികത്താനും കഴിയൂല പിന്നെ അതിന്റെ തലവേദന മാറൂല അങ്ങനെ കളിക്കാൻ പാടില്ല കുടുങ്ങിപ്പോകും മാത്രല്ല സഹോദരങ്ങളെ ആ മിഠായും കേക്കൊക്കെ കൊണ്ടുപോകുമ്പോ പ്രൊപ്പോസ്ഡായ വരൻ പോയിട്ടത് മുറിച്ചിട്ട് വായിലേക്ക് വെച്ചു കൊടുക്കുന്നു തൊടല ഹറാമാണ് കാണു കപിൽത്തു കഴിഞ്ഞിട്ടില്ല അതിനു മുമ്പാണിത് തൊടാൻ പറ്റൂല പിന്നെയോ ഫ്രണ്ട്സിന്റെ വക വേറൊന്നും കൊടുക്കല് അത് അതിനേക്കാളും വലിയ ഹറാം കൂട്ടത്തിലേ ഹറാമ് ചെയ്തു ലോകരെ മുഴുവൻ അറിയിക്കാൻ ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യലും ഈ ഹറാമ് നിഷേധിക്കാൻ കഴിയൂല കണ്ടു ലൈക്ക് കമന്റ് പടച്ച റബ്ബിന്റെ കിതാബിന്റെ വിവരണം വരുമ്പോ മുട്ടുകുത്തേണ്ടി വരും ഒരിക്കലും മരുത് സഹോദരങ്ങളെ കല്യാണവുമായി ബന്ധപ്പെട്ട അമിത ചെലവിലേക്കും ഒന്നിലേക്കും കടക്കരുതേറേ അപായമാണ് അപകടമാണ് വിഹിതങ്ങൾ തന്നിട്ടുണ്ട് അതുപോലെ മാത്രം അത് നമുക്ക് തോന്നും പോലെ ചെലവഴിക്കേണ്ട ഒന്നല്ല സമ്പത്ത് നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിന് ചെലവഴിക്കേണ്ടതല്ല അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ മാത്രമേ അത് ഹറാമായ ഒരു സംഗതിക്ക് സമ്പത്ത് ചെലവഴിക്കുന്നതിന് വലിയ കാര്യ കാര്യഗൗരത്തോടെയാണ് പ്രതികരിച്ചത് നിങ്ങൾ നോക്ക് അനാവശ്യ മായിട്ട് ഈ കൊണ്ടുവരുന്ന രൂപഭാവങ്ങൾ സ്പർശനങ്ങൾ ദർശനങ്ങൾ ഒക്കെ ഹറാമാണ് അതിന്റെ ചെലവുകളോ അതിനു വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ ഒരു കൂലിയും പ്രതീക്ഷിക്കണ്ട ആർക്കാ ഭക്ഷണം കൊടുക്കുന്നത് ഈ വീട്ടിലേക്ക് വന്നവർക്ക് എന്തായിരുന്നു അവർക്ക് പണി എല്ലാവരും കേക്ക് മുറിച്ചു കൊടുക്കുന്നു പുതിയ പെണ്ണിന് പുതിയ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടാണോ പുതിയ അപ്പള കേക്ക് കൊടുക്കുന്നത് ഒരു പ്രശ്നവുമില്ല ആള് കൊടുത്തോട്ടെ ആളെ പെണ്ണാണ് ഒരു കുഴപ്പം സഹോദരങ്ങളെ ഇത് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല അതിനു മുമ്പാണ് ഈ സ്പർശനം പാടില്ല അപ്പോ അമിത ചെലവ് അത് നിയന്ത്രിക്കണം നടക്കൂ ഏറ്റവും കല്യാണം ചുരുങ്ങിയ കല്യാണമാണെന്ന് അനാവശ്യ ചെലവ് ഒന്നുമില്ല അങ്ങനത്തെ കല്യാണം ഒരു അനാവശ്യ ചെലവുമില്ല ഒരു പൊട്ടലുമില്ല ഒരു ചീറ്റലുമില്ല ഒന്നുമില്ല ഒരു ഹറാമായ മൈലാഞ്ചി ട്യൂബ് പോലും ഇല്ല ഹറാമായ മൈലാഞ്ചി ട്യൂബ് ട്യൂബാ അത് പുതിയപ്പിളക്ക് ഹറാമല്ലേ ഇത് കപിൽത്തൂന് വന്നിരിക്കുന്ന സദസ്സിൽ മലക്കുകൾ വരാൻ പ്രതീക്ഷല്ല കാരണം കപിൽത്തൂന് കൈയ്യെടുക്കാൻ പോകുന്ന ആളെ കൈയിന്റെ ഉള്ളിൽ നിറച്ചും ഓരോ സിഗ്നലുകൾ സിഗ്നലുകളുണ്ട് ഓമനപ്പേരുണ്ട് സ്ഥാനപ്പേരുണ്ട് പിന്നെ റോഡിലൊക്കെ കാണുന്ന ചില ആരോ മാർക്കുകൾ ഉണ്ട് വലുതും കാണുന്നുണ്ട് പിന്നെ പറയാൻ പറ്റാത്ത ചില ചിത്രങ്ങൾ വേറെ സിഗ്നലുകൾ ഇതുമായിട്ടാണ് മൂപ്പര് ആമി എന്ന് പറയുന്നത് ഈ ചെയ്തു വെച്ചിരിക്കുന്നത് ഹറാമിന്റെ അപ്പുറം കൈയിനും കാലിനും പുരുഷൻ മൈലാഞ്ചി ഇടുന്നത് അഥവാ ഒരു വട്ടം അങ്ങനെ ചെയ്താൽ പാപം അവന് മൈലാഞ്ചി ഇടണം താടിക്കും തലക്കും അത് സുന്നത്താണ് നിർബന്ധമൊന്നുമില്ല ഷാഫി പലരും ഇട്ടിട്ടുണ്ട് സുന്നത്താണ് വേണമെങ്കിൽ ആ മാർഗം സ്വീകരിക്കും ആ സുഖ അതേ സമയത്ത് ഈ കൈയിലും കാലിനും മൈലാഞ്ചിട്ട് ഒരു സുഹാബിനെ കൊണ്ടുവന്നിരുന്നു സദസ്സുക കൊണ്ടുവന്ന് കൈയിലും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കാലിനും ഇട്ടിട്ടുണ്ട് ആ സുഹാബിയെ പറ്റി പറയുന്ന ഒരു പെൺകുസനെ കൊണ്ടുവരപ്പെട്ടു പെണ്ണിന്റെ പണി ആണ് ചെയ്താൽ വിളിക്കേണ്ട പേരാണ് മാറി എന്ന് വിളിച്ചാൽ മതി പെൺകുസനം

ഇത്രയും വലിയ പ്രതിഷേധത്തോടെ സ്വഭാവത്ത് കണ്ടൊരു കാര്യം നമ്മളെങ്ങനെ ലാഘവത്തോടെ കാണു സ്ത്രീകളെ കൂട്ടത്തിൽ മൈലാഞ്ചിയുടെ സുന്നത്തുള്ളത് വിവാഹിതർക്കാണ് പെണ്ണാണോ മൈലാഞ്ചിടുന്ന ായ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് മൈലാഞ്ചി കറാഹത്താ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യമല്ല പതിനായിരം വെറുതെ പതിനായിരത്തിലാണ് മൈലാഞ്ചി ട്യൂ വാങ്ങിയത് അത് തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ആരാ അവിവാഹിത ഒരു ചാൻസില്ല പടച്ചറബിന് ജൂലി ഇട്ടാൻ കറാഹത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയല്ല അത് നിരുത്സാഹപ്പെടുത്തണം നിസ്സഹകരണം പാലിക്കണം പൊക്കി കൊണ്ടുവരേണ്ട സംഗതിയല്ലോധിക്കപ്പെടേണ്ട സംഗതി കയ്യിനും കാലിനും സ്വഹാബിയെ കൊല്ലട്ടെ എന്ന് പറഞ്ഞു അലൈസ യുസല്ലി നിസ്കരിക്കുന്ന ആളല്ലേ നിസ്കരിക്കുന്ന ആളാകുമ്പോൾ ഒരു മഹത്വണ്ടല്ലോ ആന നിസ്കരിക്കുന്നുണ്ട് അപ്പൊ തങ്ങൾ പറഞ്ഞു തൽക്കാലം കൊല്ലണ്ട ഇല്ലെങ്കിൽ അവിടെ സംഗതി കണ്ടോ ഇനി കൊല്ലുന്നതിൽ നിന്ന് എന്നെ വിലക്കപ്പെട്ടിട്ടുണ്ട് പോയി നോക്കൂ അന്നും ഇന്നും ആൾപാർപ്പില്ലാത്ത സ്ഥലമാണ് റബദത്ത് മദീനയിൽ നിന്ന് വണ്ടി ഓടിച്ചു പോയാൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ് ഇന്നും അവിടെ ജനവാസമില്ല ആ റബദത്തിലേക്ക് നാട് കടത്തി അതൊരു ശിക്ഷയിട്ടാ കൊടുത്ത കൈയിലും കാലിനും മൈലാഞ്ചില്ല നമ്മളെ നാട്ടിൽ നിന്ന് എടുക്കും മൈസൂർ കാട്ട് കൊണ്ടുപോയി നിങ്ങൾ നോക്ക് ചെറിയൊരു സംഗതി അല്ലല്ലോ പറഞ്ഞു അത് അമിത ചെലവാണ് പാടില്ല പാടില്ല ഹറാമിയത്തിനൊരു ചെലവും പാടില്ല മുട്ടും കൊട്ടും കൊരുവക്കും ഹറാം ആ രീതിയിലൊരു ചെലവും പാടും രീതിയിൽ ചെലവ് വേണം അത് തങ്ങളെ കാലത്തും കാലത്തുണ്ട് ാലത്ത് ഹലാലായ മുട്ടുണ്ട് ഹലാലായ മുട്ടുണ്ടായിക്കോളി അതിനുള്ള ചെലവ് നടത്തിക്കൊള്ളി അല്ലെങ്കിൽ കല്യാണത്തിന് ചെലപ്പോഴൊക്കെ വന്ന ചോദിക്കാറുണ്ട് കല്യാണത്തിന് നല്ല നല്ല പാട്ട് പാടലും സുന്നത്താണ് നമ്മുടെ ആധുനിക യുഗത്തിൽ ആ ഒരു സർക്കസ് മോഡല് നൃത്തം മോഡല് പണ്ട് കാലത്തുണ്ടായിരുന്നു മക്കത്ത് അങ്ങനത്തെ കല്യാണം അങ്ങനെ ഒറ്റ കല്യാണത്തിലും പങ്കെടുക്കാൻ ഹബീബ് റസൂലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടില്ല കുട്ടിക്കാലത്ത് ഞങ്ങൾ പറഞ്ഞില്ലേ കുട്ടിക്കാലത്ത് ചെറുപ്രായത്തിൽ സഹായിക്കാൻ വേണ്ടി ആടിനെ മേൽക്കുമ്പോ എന്റെ മനസ്സിൽ രണ്ട് ഘട്ടത്തിൽ വന്ന കുതിച്ചു വന്ന ആഗ്രഹങ്ങളാണ് പിന്നെ എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ടില്ല മക്കയിലെ പങ്കെടുക്കാൻ രാത്രി കല്യാണം എന്നൊക്കെ രാത്രി കല്യാണം പഴയ കാലത്തൊക്കെ രാത്രി മാത്രമേ ഉണ്ടാവുള്ളൂ പകലൊന്നും ഉണ്ടാകില്ല സൗകര്യത്തിനനുസരിച്ചാണ് രാത്രി കുടുംബക്കാർ ഒരു ഭക്ഷണം കൊടുക്കും പകല് സൗകര്യമുള്ള ആൾക്കാർ മെയിൻ കല്യാണം പകലായിരിക്കും അതിന് തകരാറൊന്നുമില്ല കേട്ടോ ഇനി ആ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞു വരേണ്ട ർക്ക് ചെലപ്പോ രാത്രി വരാൻ പറ്റിയത് ഭക്ഷണം കുറച്ച് കുഴപ്പമൊന്നുമില്ല കൊട്ടും കൊരവയും ആട്ടും പാട്ടും ആയിട്ട് അയൽവാസികളെ ഉറക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇടങ്ങാറാക്കിയിട്ട് അവിടുന്ന് കുറെ കൂക്കലും കുറെ അർദ്ധരക്നായ പെൺകുട്ടികൾ വന്നിട്ട് തുള്ളലും അതിനനുസരിച്ച് ചെറുപ്പക്കാര് മേടലും പിന്നെ കുറെ ആൾക്കാർ കുടിക്കലും അതൊന്നും വേണ്ട അതാണ് ഇപ്പത്തെ ഇതേ കല്യാണം ജാഹിലിയ കാലത്തുണ്ടായിരുന്നു അപ്പൊ ആടിനെ വേക്കുന്ന തങ്ങൾ കൂടെയുള്ള ആടിനെ വേക്കുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു പറഞ്ഞു എന്റെ ആടുകൾ നിങ്ങൾ നോക്കണം രാത്രി മക്കയിൽ കല്യാണം നടക്കണം ഞാനൊന്ന് പോയി നോക്കട്ടെ മക്കത്താണ് ചെറുപ്രായത്തിലാണ് അബൂത്താലിമിനെ സഹായിക്കാൻ വേണ്ടി ആടിനെ മേച്ചിട്ട് രാത്രി പകലൊക്കെ നോക്കേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വരും ഈ ആടുകളെ കൊണ്ടുവരാൻ വേണ്ടി ആട്ടിടയാൻ പറയുമ്പോൾ മൊത്ത ആടുകളെ കൊണ്ടുവന്ന് കെട്ടിക്കൊടുക്കും കൊടുക്കും ചിലപ്പോൾ വിൽക്കാനായിരിക്കും അല്ലെങ്കിൽ അറുക്കാനായിരിക്കും പലതും ഉണ്ടാവും അങ്ങനെയുള്ള രാത്രി പകലൊക്കെ നോക്കുന്ന സമയത്ത് രാത്രി കല്യാണത്തിന് ഞങ്ങൾ പുറപ്പെട്ടു പിറ്റേന്ന് വന്നപ്പോ ചോദിച്ചു എങ്ങനെയുണ്ട് കല്യാണം പക്ഷെ ആ കല്യാണത്തിന് പോകാൻ നൽകിയില്ല കല്യാണത്തിന്റെ സൗണ്ട് കേൾക്കുന്നിടത്ത് എവിടെയാണ് അവിടെ വെച്ച് വെച്ചും അള്ളാഹു ഉറക്കം കൊടുത്ത് കെടുത്തി മദീനാല മക്കയിലെ മരുഭൂമിയിൽ തങ്ങൾ ഉറങ്ങിക്കിടന്നു പിന്നെ പിറ്റേന്ന് രാവിലെ തങ്ങൾ നേരം പുലർന്നിട്ടാണ് ഉണരുന്നത് നേരം വെളിവായിട്ടാണ് ഉണരുന്നത് ചോദിച്ചു കൂട്ടുകാരൻ കല്യാണത്തിന് പോയോ യോഗം കഴിഞ്ഞില്ല എന്തേ അള്ളാഹു കൊടുക്കാതിരുന്നത് പാടുന്നു മുറ്റത്തിരുന്നു കൊണ്ട് ചെറുപ്പക്കാരും മറ്റുമൊക്കെ കുടിച്ചിട്ട് കൂത്താടി നൃത്തം വെക്കുന്നു ഇതാണ് സഹോദരങ്ങളെ അന്നത്തെ രാത്രിയിലെ കല്യാണം കാണും അതേ അവസ്ഥയാണിപ്പം അടങ്ങി വന്നിരിക്കുന്നതിനും കുടിക്കാൻ കൊടുക്കുന്നതിനും പണം കൊടുക്കുന്നതിനും ഒരു കുഴപ്പമില്ല അതൊക്കെ മുസ്ലിമിന്റെ കല്യാണങ്ങളിൽ സംജാതമായി പോയി രണ്ടു മൂന്ന് സ്ഥലങ്ങളിൽ പുതിയ റിപ്പോർട്ട് വന്നില്ലേ വെള്ളക്കുപ്പി വെക്കുന്ന മദ്യക്കുപ്പി വെച്ച് മുസ്ലിം വീട്ടിൽ സൽക്കരിച്ചു പോയി ഈ കല്യാണത്തിന്റെ സൽക്കാരം എന്താണ് ആര് പൊരുത്തപ്പെടുന്നതാണിത് ഇതിനൊക്കെ ഹിസാബ് പറയണ്ടേമിന്റെ രംഗം ഉണ്ടാകരുത് സന്തോഷമാണ് സുന്നത്താണ് അതാരുടെയും ഉറക്കം കെടുത്തുന്ന മുട്ടല്ല പറയുന്നു എന്റെ കല്യാണത്തിന്റെ ദിവസം തങ്ങൾ തങ്ങൾ വരുന്നു ചെറിയ ആയി പോയ ഉപ്പാപ്പമാരെ പറ്റി കുട്ടികൾ പാട്ടുപാടുന്നു ചെറിയ മക്കൾ ദഫു മുട്ടിട്ട് പാട്ടുപാടുമ്പോ എന്റെ കല്യാണ വീട്ടിൽ കട്ടിൽ മുകളിൽ വന്ന് തങ്ങൾ ഇരുന്നു തങ്ങൾ അതുവഴി വന്നപ്പോ ഒരു കുട്ടി ൂട്ടത്തിൽ നിന്നൊരു കുട്ടി പാടി നാളെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വസ്തുനിഷ്ഠമായി അറിയുന്ന ഒരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞ് നബി തങ്ങളെ പുകഴ്ത്തി പാടിയപ്പോ തങ്ങൾ പറഞ്ഞു ഇത് നിങ്ങൾ പലപ്പോഴും പാടുന്നതാണ് എന്റെ മത് നേരത്തെ നിങ്ങൾ പാടിയ തന്നെ പാടൂ ിന്റെ മേലെ ഇരുന്നിട്ട് അത് കേട്ടു ശ്രവിച്ചു അതിന് സമ്മതവും അംഗീകാരവും നൽകി സഹോദരങ്ങളെ നമുക്ക് ആഘോഷങ്ങളിൽ പരിധിയും ഉണ്ട് എല്ലാ വിഷയങ്ങളിലും വന്നാകോ നമുക്ക് പരിധിയും പരിമിതിയും വെച്ച് തന്നിട്ടുണ്ട് കാരണം നമ്മൾ മുസ്ലിങ്ങളാണ് മുസ്ലിങ്ങൾക്കൊരു പരിധിയുണ്ട് എല്ലാറ്റിലും ഉണ്ട് എല്ലാ വിഷയങ്ങളിലും ഉണ്ട് ആ പരിധി ലംഘിക്കാൻ പാടില്ല അത് ചെലവഴിക്കുന്ന ഇടത്തുമുണ്ട് ലമ്യു സമ്പത്ത് അവർ ചെലവഴിക്കുമ്പോ ദുർവ്യയം ചെയ്യുകയില്ല അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു മേഖലയിലൊന്നിലും സമ്പത്ത് ചെലവഴിക്കൂല സമ്പത്ത് ല്ലേ ഒമ്പത് നിക്കാഹ് നിക്കാഹ് ചെയ്തപ്പോഴും ചെയ്തപ്പോഴും കല്യാണം കഴിച്ചപ്പോഴും നേരത്തെ മക്കയിൽ വെച്ച് അലൈഹി വസല്ലം വലീമത്ത് കൊടുത്തിട്ടുണ്ട് കല്യാണ സദ്യ കൊടുത്തിട്ടുണ്ട് ആ കല്യാണത്തിന് കുറഞ്ഞ ആളുകളെ തങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട് ചിലതിനെ തങ്ങൾ കൊടുത്ത റൊട്ടിയും ചേത്തണ്ണയുമാണ് ചിലതിനോ ആട്ടിന്റെ ഇറച്ചിയും നല്ല റൊട്ടിയും കൊടുത്തിട്ടുണ്ട് വെച്ച് സൽക്കരിച്ചിട്ടുണ്ട് ചില വീടുകളിൽ ഈ കല്യാണങ്ങളൊക്കെ പക്ഷേ ഒരു മൗലി തോതിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാട് വീട്ടിലെ ഇതുവരെ സംഗതി ഉണ്ടായിട്ട് തന്നെ അധികം അബ്ദുൽ മുത്തലിബ് ഭക്ഷണം കൊടുത്തത് അഷ്റഫുൽ പിറന്ന നാളിൽ മൂന്ന് ദിവസം ഇരുപത്തിനാലും മണിക്കൂർ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയത് കാണാം ആ മൂന്ന് ദിവസത്തിൽ ഭക്ഷണം കൊടുത്തത് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്ക് മാത്രമല്ല ഈ ജന്തുക്കൾക്ക് പോലും ഭക്ഷണം കൊടുത്തിട്ടുണ്ട് കാരണം എല്ലാവർക്കും റഹ്മത്താണ് സന്തോഷം എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു ഒന്നും രണ്ടും മൂന്നും ആളുകൾക്കല്ല മൂന്ന് ദിവസം തുടർച്ചയച്ചു എത്ര ഭക്ഷണം എത്ര വലുപ്പത്തിലാണ് ആ ഭക്ഷണം കൊടുത്തത് കുറച്ചൊന്നുമല്ല അപ്പൊ സഹോദരങ്ങളെ ഇങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് നബിസല്ലാഹുലെ സന്തോഷം പ്രകടിപ്പിച്ചു അതൊരു സുന്നത്താണ് സുന്നത്തായ സദ്യകൾ കൂട്ടത്തിൽ സുന്നത്തായ ഒന്നാണ് നബിസാഹു ഭക്ഷണം കൊടുക്കുന്നത് ഇമാം വിശദമായി രേഖപ്പെടുത്തും സന്തോഷത്തിന് വിവിധ മാർഗങ്ങളുണ്ട് കൂട്ടത്തിലൊന്നാണ് ഭക്ഷണം കൊടുക്കുക പാട്ടുപാടലും അങ്ങനെ തന്നെ സന്തോഷത്തിന്റെ മാർഗമാണ് തങ്ങളെ മതക് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കലും സന്തോഷത്തിന്റെ മാർഗമാണ് പാട്ടുപാടിയിട്ട് അങ്ങനെ നടക്കലും സന്തോഷത്തിന്റെ മാർഗമാണ് ഒരുമിച്ച് കൂടിയിട്ട് തങ്ങളെ മതക് പറയുന്നതും കേൾക്കുന്നതും സന്തോഷത്തിന്റെ മാർഗമാണ് അന്ന് ജനസേവന പ്രവർത്തനങ്ങളായിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ സന്തോഷത്തിന്റെ ഭാഗമാകും വിവാദത്തായിട്ട് പരിഗണിക്കപ്പെടാവുന്നതാണ് അത് വിവിധ തരങ്ങൾ ഒന്നും രണ്ടും മാത്രമല്ല ഇരിക്കട്ടെ ുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഹറാമിയുണ്ടാക്കരുതാകരുതരു സ്വർണ മോതിരോ പുതിയാപ്പിളക്ക് ഇട്ടുകൊടുക്കാൻ ഒരു ഉമ്മയും ഒരു അമ്മായിമ്മയും ഒരു സഹോദരിയും പൂതി വെക്കരുത് കയ്യിൽ ധരിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കരുത് അത് കഷ്ടാണ് ഒരു പൊതിയിലാക്കി കയ്യിൽ കൊടുത്തോളും വിലയുള്ള സാധനമല്ല വാങ്ങിക്കോളും തിരസ്കരിക്കണ്ട കൈ ഇങ്ങനെ നീട്ടി മതി കൈവരിൽ നീട്ടിക്കൊടുത്തിട്ട് അത് അണിയാനും ഫോട്ടോ എടുക്കാനും നിർബന്ധിക്കരുത് അപ്പൊ ഈ ഹറാമ് ലാഘവത്തോടെ കണ്ടു ഒരു തനിച്ച ഹറാമ് നബിസ്വല്ലാഹുലൈസ്വർണമോദരം ധരിച്ചു വന്ന സുഹാബിയോട് തീക്കട്ടയാണോ കയ്യിൽ ധരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അത് അഴിച്ചുകൊണ്ട് ഒറ്റ ഏറെ വലിച്ചെറിഞ്ഞു തങ്ങള് രോഷം കൊണ്ട ഒരു സംഗതി എനിക്ക് വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞു അത് ധരിക്കേണ്ട തങ്ങൾ പറഞ്ഞു നിങ്ങൾ എടുത്തുപയോഗിച്ചോളൂ എനിക്ക് വേണ്ട നരകത്തിന്റെ തീക്കണലാണോ കയ്യിൽ ധരിച്ചു വന്നിരിക്കുന്നത് തങ്ങൾ എന്നോട് ചോദിച്ചൊരു സംഗതി അല്ലേ എത്ര വിലപിടിപ്പലാണെങ്കിലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരുപേക്ഷിച്ചതിന് നമ്മൾ കൈനീട്ടിക്കൊടുക്കുക എന്നിട്ട് അത് കൈ നീട്ടിക്കൊടുക്കുന്നു ധരിപ്പിക്കുന്നു രണ്ടും നിങ്ങൾ നോക്ക് ഫോട്ടോ എടുത്ത് വിതരണം ചെയ്യുമ്പോ എത്ര ലാഘവത്തോടെയാണ് ഈ ഒരു വിഷയത്തെ കണ്ടത് ഈ ഒരു ഹറാമിന് എത്ര പുച്ഛ മനോഭാവത്തോടെയാണ് കണ്ടത് ഹലാലിന്റെ ഒരു പരിവേഷം അതിന് വന്നാൽ ഇസ്ലാമെന്നാൾ പുറത്തുപോയി ആള് പിന്നെ പുതിയ ചൊല്ലി തിരിച്ചു വരണം അതിനൊന്നും കുഴപ്പമില്ല അതൊന്നും ഇല്ലാതെ നടക്കൂല അതൊക്കെ ഹലാലും ഒലിയമാര് പറഞ്ഞൊന്നും കൂട്ടണ്ടെന്നാ പറയുന്നതെങ്കിൽ നമുക്കതിന് തകരാറൊന്നുമില്ല അള്ളാഹു നിയമാണ് ഹറാമാക്കിയ ഒന്ന് പാടില്ല പെണ്ണും ഇടകലർന്നിട്ടുള്ള ഭക്ഷണവും സൽക്കാരവും നിക്കാഹും വരുന്നു ശ്രദ്ധിക്കണം സൂക്ഷിക്കണം പാടില്ലാത്തതാണ് നിങ്ങൾ നോക്ക് സഹോദരിമാർക്ക് എന്തേ ഇവിടെ ഒരു മറ മറുകെട്ടിയത് പരിചയമുള്ള പെണ്ണുങ്ങളെല്ലാം ഇവിടെ ഞാൻ നിങ്ങളുടെ പെണ്ണുങ്ങളൊന്നും ആക്കാൻ പോകുന്നില്ല ഇടയിരുത്തിയ പോലെ ഞാൻ ബുദ്ധിമുട്ടില്ല ഇസ്ലാമിന്റെ നിയമാണത് നബി നബിസ്ലിങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ സഹോദരിമാര് വലിയ വലിയ മഹതിമാരാണെന്ന് വാല് കേൾക്കാൻ വന്നത് അവരൊക്കെ ഒരു ഭാഗത്ത് അവരെ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട ബിലാൽ ബിലാൽഹു സ്വതക്ക ചോദിച്ചപ്പോ സംഭാവന ചോദിച്ചപ്പോ ഒരു മുണ്ടു ഇങ്ങനെ പോയി ആ മുണ്ടിലേക്ക് സഹോദരിമാർ തുണി ഇങ്ങനെ പിടിച്ചു പോയപ്പോ മോ അവരുടെ കഴുത്തിലെ കാതിലെ ചിറ്റും കഴുത്തിലെ ആഭരണങ്ങളും മോതിരമൊക്കെ അതിലേക്ക് ഇട്ടുകൊടുത്തു എന്നൊക്കെ കാണാൻ ഹദീസിൽ സഹോദരിമാർ വേറൊരു ഭാഗത്തായിരുന്നു അത് അവരുടെ ഉറപ്പിനല്ല അവരുടെ ഒരു പരിശുദ്ധിക്ക് വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത് പരിശുദ്ധിക്ക് ചില നിയമങ്ങൾ ഇസ്ലാമിലുണ്ട് വളഞ്ഞ കണ്ണോടത് കാണരുത് അതിന്റെ പിന്നിൽ ഒരു പരിശുദ്ധിയുണ്ട് ആ പരിശുദ്ധി അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയൂ കഴിയൂ കഴിയും സഹോദരങ്ങളെ അപ്പൊ ചെലവഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം ബഹുമാനപ്പെട്ട അബ്ബാസ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ് പറയട്ടെ എന്താ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത സംഗതിയിൽ എതിരാകുന്ന സംഗതിയിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിനാണ് ഇസ്രാഫ് അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അള്ളാഹുത്താലാക്ക് എതിരാകോ നമ്മൾ ഈ സമ്പത്ത് കൊടുക്കുന്ന വിഷയം അള്ളാഹ പറഞ്ഞതിനെതിരാകോ വിരുദ്ധമാകോ ശേഷം പറഞ്ഞത് കൊടുക്കാൻ അവകാശപ്പെടുത്തിയത് തടയുക കൊടുക്കേണ്ട ബാധ്യതകളുണ്ട് ബാധ്യതപ്പെട്ട ആളുകളുണ്ട് അവർക്ക് അർഹമായത് കൊടുക്കാതിരിക്കുക അത് ചെലവഴിക്കുമ്പോ പറ്റ പിശുക്ക് കാണിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ് നിസ്കരിക്കുന്ന ആളുകളല്ലേ Desikas, all, invers, on, ും കൊടുക്കേണ്ടി വരും പലർക്കും ബാധ്യതകൾ കണക്ക് കൂടി കൂടി വരികയാണ് കണക്കനുസരിച്ച് ജക്കാത്തു കൊടുക്കണം നമ്മൾ കൊടുക്കുന്ന മറ്റു സംഭാവനകളൊന്നും സ്ഥാനത്ത് നിൽക്കൂല അത് സ്വതക്കകളായിട്ട് വേറെ തന്നെ അള്ളാഹുത്താലെ കലറത്തിലേക്ക് അള്ളാഹുത്താലതിനെ മലക്കുകൾ കൊണ്ട് എഴുതി വെക്കും